ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നതാ വൈകുന്നേരം കട കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഈ പെണ്ണിനെ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവളെന്താക്കുക, പഠിക്കുകയായിരിക്കും കേട്ടോ. പക്ഷേ കള്ളത്തി പഠിക്കുന്നല്ലായിരുന്നു കേട്ടോ. ഞാൻ ചെന്ന് നോക്കുമ്പോൾ എന്താ പരിപാടി എന്നറിയോ? ചിത്രം വരച്ച് കളിക്കുക. ചിത്രം വരച്ച് കളിക്കലേ അവൾ പുതിയ എന്തോ ഒരു ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന ക്രാഫ്റ്റ് വർക്ക് ഉണ്ടല്ലോ, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്. അപ്പം മിക്കി മൗസിന് ടിഷ്യൂ പേപ്പർ വെച്ചുണ്ടാക്കുക കേട്ടോ അമ്മു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ ചെയ്യുന്നത്, അപ്പം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയോ, ടിഷ്യൂ പേപ്പർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിഴിഞ്ഞെടുത്ത് അതിൽ കളറ് ചേർത്തിട്ടോ എന്തൊക്കെയോ ആണ് കാണിക്കുന്നത്. ഇന്ന് പുള്ളിക്കാരിക്ക് സ്കൂളിൽ ചിത്രരചന ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓയിൽ പേസ്റ്റോ ബ്രഷോ അങ്ങനെ എന്തൊക്കെയോ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വീട്ടിലായി പകുതി എന്തെങ്കിലും കാണിച്ചില്ലേ അവൾക്കൊരു സമാധാനമില്ല. അപ്പോൾ സ്കൂളിലെ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് അതിൻ്റെ പരീക്ഷണങ്ങളാട്ടോ. അപ്പം ഞാൻ എന്തായാലും അവൾ ചെയ്യുന്ന കുറച്ച് നേരം വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും അവൾ അതിൻ്റെ പണി അവിടെ ചെയ്യട്ടെ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചിന്തിപ്പോയാൽ അറിയില്ല. ഇവളകത്തിരുന്ന് ഇത് ചെയ്യുന്ന കുറച്ച് നേരം ഞാൻ നോക്കിയിരിക്കാമെന്ന് വിചാരിച്ചതാണ്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ പാല് പോയി നോക്കട്ടെ. പാല് തിളച്ചിട്ടില്ല, അപ്പോൾ പാല് തിളക്കട്ടെ. രാത്രി ഞങ്ങൾ ചോറ് തീറ്റ ഇല്ല കേട്ടോ. അമ്മു വന്ന് ചായ കുടിച്ചതിൻ്റെ പാത്രമുണ്ട് കഴുകാൻ. അവളെ കൈക്ക് പറ്റാത്തത് കൊണ്ട് അവൾ കഴുകിയില്ല. ഇന്ന് ഞാൻ വാങ്ങിയതാണ് നാളത്തെ കറിക്കുള്ള കോളിഫ്ലവർ. പിന്നെ രാവിലെ അമ്മൂന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പഞ്ചസാര. പിന്നെ ഇതെന്തിനു വാങ്ങിയതെന്നറിയോ? പൊട്ടുകടല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം നാലമ്പലം പോയപ്പം പൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊരീൻ്റെ കൂടെ എനിക്ക് ആ പൊട്ടുകടല തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊരിയും പൊട്ടുകടലയും മിക്സറും കൂടി മിക്സ് ചെയ്താൽ വേണ്ട, മിക്സറും നല്ല കോമ്പിനേഷനല്ലേ, അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മൂന് ഞങ്ങൾ നാലമ്പലം പോയി തിരിച്ചു വരുമ്പോൾ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു. അപ്പോൾ അമ്മു നല്ലോണം ഡാൻസ് കളിച്ചെന്നും പറഞ്ഞിട്ട് നമ്മുടെ ശശികല ചേച്ചിയും ചേട്ടനും കൂടെ കൊടുത്തതാട്ടോ 500-ൻ്റെ ഒരു പാക്കറ്റ് മിച്ചർ, പയ്യോളി മിച്ചർ. ഓരോരുത്തർക്കും ഓരോ, ചിലർക്ക് കടലമുട്ടായി, അങ്ങനെയൊക്കെയാണ് സമ്മാനം കിട്ടിയത്. അമ്മൂന് മിച്ചറാണ് കിട്ടിയത്. ആ മിച്ചറാ അത്. എൻ്റെ പുളിയൻ റംബൂട്ടാൻ ഞാൻ വിചാരിച്ചു രാവിലെ ഇതിനും പുളിയില്ലാന്ന്, പക്ഷെ തിന്ന് നോക്കുമ്പോൾ ഇതിനും പുളിയാണ്.
ഞാൻ വന്നപ്പോൾ തൊട്ട് എൻ്റെ കാലുരുമി നിൽക്കുകയാണ്, ഇപ്പം എന്തേലും കിട്ടും, ഇപ്പം എന്തേലും കിട്ടും എന്ന് വിചാരിച്ചിട്ട്. അവൾക്ക് ഞാൻ ഒന്നും കൊടുത്തില്ല. കവറിളകുന്ന ഒച്ച കേട്ടാലോ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ ഒച്ച കേട്ടാലോ അപ്പത്തുള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ മിച്ചറിൻ്റെ പാത്രം കണ്ടിട്ടാണ് ഈ പരവേശം കേട്ടോ. തരൂല, തരൂല നിനക്ക്. ഉണ്ടോ ചാടി കയറി നോക്കി എങ്ങോട്ടാണ് അവള്, എന്താണെന്നറിയോ? കുഞ്ഞോ കുഞ്ഞോ, ആ നിനക്കില്ല, മാറ്, മാറി നിക്ക്, എന്നാലേ തരുള്ളൂ. മാറി നിക്കേ, മാറി നിക്കടി, മാറിക്കടി. ആ പറഞ്ഞ അതുപോലെ കേട്ടോണം. ചിലപ്പോൾ അങ്ങോട്ട് അനുസരിക്കും പറഞ്ഞാൽ, ചിലപ്പോൾ ഒരു ഭാഗം അനുസരിക്കില്ല, ഏത് ഭാഗത്തുനിന്നാന്നുള്ളത് നോക്കൂല. ഇനി അത് മൊത്തം തിന്നിട്ട് ഇപ്പം വരുവേ, ഭയങ്കര സ്പീഡാ. ബേക്കറി തിന്നാൻ എന്തൊരു ഇഷ്ടമാണെന്നറിയോ അവൾക്ക്.
അപ്പോൾ ഇതാ നമ്മുടെ അമ്മു മിക്കി മൗസിനെ പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എങ്ങനെ അഭിപ്രായം പറയണേ മിക്കി മൗസിനെ അവളുണ്ടാക്കിയതിൻ്റെ. എനിക്കെന്താ അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ അമ്മ അതിനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമരയിൽ ഒട്ടിച്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ കുഞ്ഞു, ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് കഞ്ഞിക്കൊക്കെ വെള്ളം വെച്ചിട്ട് കുറച്ച് നേരം കസാരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നപ്പോൾ പുള്ളിക്കാരി മെല്ലെ വന്ന് എന്നെ ഇങ്ങനെ തോണ്ടുക. ഞാൻ മൈൻഡ് ചെയ്യായിട്ട് കുറേ നേരം തോണ്ടി കഴിഞ്ഞിട്ട് പിന്നെ കാല് രണ്ടും എടുത്ത് കൈ രണ്ടും എടുത്ത് എൻ്റെ മടി വെച്ച് ഇങ്ങനെ നിന്നിട്ട്. അപ്പം ഞാൻ അങ്ങനെ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾ കുറച്ച് നേരം എന്നെ ചാരി അങ്ങനെ നിന്നു. ഞാൻ കൈ എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പിണങ്ങി താഴെ ഇറങ്ങി കുത്തിരിക്കുകയാണ്. കാരണം ഞാൻ കാല് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട് ബെർത്തിൻ്റെ. അപ്പോൾ അവൾക്ക് കാലിലും വന്ന് കിടക്കാൻ വയ്യ. അല്ലെങ്കിൽ ഞാൻ കാല് താഴെ വെക്കുകയാണെതാ, കാല് താഴെ എടുത്ത് വെക്കേണ്ട താമസം അവൾ ഓടി വന്ന് കാലിലേക്ക് അങ്ങനെ കാല് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാലിൽ തല ചേരി ചാഞ്ഞ് വെച്ച് അങ്ങനെ കിടക്കും. ഒന്നാമത് ഇട്ടിട്ട് മാന്തല, അവളെ താഴെ ഇട്ടിട്ട് എൻ്റെ കാലിലിട്ട് ചൊറിയല. നമുക്ക് മനുഷ്യന്മാർക്കില്ലാത്തൊരു സ്നേഹം കേട്ടോ ഈ മിണ്ടാപ്രാണികൾക്ക്, അത് പറയാതെ വയ്യ. ഇത് നമ്മൾ കുഞ്ഞതായപ്പോൾ വന്നുകൂടിയ. പക്ഷേ ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയി വരികയാണെങ്കിൽ എവിടെ നിന്നാണേലും അവൾ എൻ്റെ ഒച്ച കേട്ടാൽ ഓടി വരും. അതിനെന്തൊരു സ്നേഹമാണെന്ന് എനിക്കറിയില്ല, പറഞ്ഞറിയിക്കാറില്ല. ഇതുണ്ടോ ഇങ്ങനെ നമ്മൾ എവിടെ നിൽക്കുകയാണേലും ഇങ്ങനെ വന്ന് കളിക്കുവേ. ഞാൻ ഇരിക്കുകയാണേലും അവിടെ എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും പണിയെടുക്കുകയാണേലും കാലിൽ ഉരുമ്മി അങ്ങനെ ഉരുമ്മി ഉരുമ്മി എടുക്കും. ഞാൻ വിചാരിക്കുന്നത് ഒരു ദിവസത്തെ ഇവളെ കളികൾ തന്നെ ലൈവായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ മതി, അത്രയ്ക്കുണ്ട് ഇവളെ ഓരോ സമയത്ത് ഓരോ കോപ്രാട്ടിക്കളിയും കുറുമ്പ് കാണിക്കലും പിണങ്ങൽ, കുറുമ്പ്. നമ്മുടെ മക്കൾ നമ്മളോട് എങ്ങനെയാണോ കളിക്കുന്നത് അതേപോലെ കളിക്കും കേട്ടോ ഇവൾ. ഇവൾക്ക് ചില സമയത്ത് ഭയങ്കര പിണക്കമാണ്, ചില സമയത്ത് നല്ല കളിയാണ്, ചില സമയത്ത് നല്ല കുറുമ്പ് കാണിക്കും. ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ഇവളെ എന്തെങ്കിലും ചീത്തയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ കാല് വെച്ചിട്ട് ഇവളെ കൈ വെച്ചിട്ട് ഇവൾ നമ്മളെ ഇങ്ങനെ അടിക്കും. അങ്ങനെ ഓരോ കുറുമ്പ് കാണിക്കും കേട്ടോ. പിന്നെ ചില നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.